ഏതോ ഒരു സിനിമയിൽ മാമുക്കോയയുടെ ഒരു കഥാപാത്രത്തെ ആണ് ചിലപ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത്. ഞാൻ ആ പേര് പറയുന്നില്ല, പലർക്കും ആ പേരറിയാം.
നിയമസഭയിൽ ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന്മേലുള്ള നന്ദിപ്രമേയ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. സി പി എമ്മിന് വേണ്ടി ഈ നന്ദിപ്രമേയ ചർച്ചയ്ക്കകത്ത് ആദ്യം സംസാരിച്ചത്, ആദ്യം പ്രസംഗിച്ചത് കെ കെ ശൈലജ ടീച്ചറാണ്. ശൈലജ ടീച്ചർ നല്ല ഒന്നാം തരമായിട്ട് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് കൊടുക്കുന്നുണ്ട്. ഒരു സിനിമയിലെ, മലയാളത്തിലെ ഒരു വളരെ പ്രസിദ്ധമായ ഒരു സിനിമയിലെ ഒരു ഹാസ്യ കഥാപാത്രത്തിൻ്റെ പ്രവർത്തികളുമായിട്ട് ഇപ്പോഴത്തെ ഗവർണറുടെ പ്രവർത്തികൾ ഒത്തുപോകുന്നുണ്ടെന്നാണ് ശൈലജ ടീച്ചർ നല്ല ഒന്നാം തരമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അത് ആരാണെന്ന് ശൈലജ ടീച്ചർ പറഞ്ഞിട്ടില്ല. അത് ആരാണെന്ന് നമ്മൾ തന്നെ പറയാം. അത് മാമുക്കോയുടെ വളരെ പ്രസിദ്ധമായ കഥാപാത്രമായ കിലേരി അച്ചുവാണ്. കിലേരി അച്ചു കാണിക്കുന്ന അതുപോലൊക്കെ തന്നെയാണ് ഇപ്പോൾ ഗവർണറും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഗവർണർ ഇങ്ങനെയൊക്കെ തരം താഴാമോ എന്ന് കെ കെ ശൈലജ ടീച്ചർ ചോദിക്കുന്നുണ്ട്. ഒരു ഗവർണർക്ക് ചേർന്ന പരിപാടിയാണോ അദ്ദേഹം കാണിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലെന്ന് വേണം പറയാൻ. അതിൻ്റെ ഓരോരോ തെളിവുകൾ ഓരോരോ ദിവസങ്ങളുണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ റീസെൻ്റായ തെളിവുകൾ നമ്മൾ കണ്ടായിരുന്നു. കടക്കലിലെ ഷോ നമ്മൾ കണ്ടതുമാണ്. അതിനെല്ലാം കൂടെ ചേർത്ത് നല്ല ഒന്നാം തരമായിട്ടാണ് ശൈലജ ടീച്ചർ ആരിഫ് ഖാൻ കൊടുത്തിട്ടുള്ളത്.
സർ, Kerala ത്തിലെ ഗവർണർ ആ നന്ദി പ്രമേയത്തോട് കാണിച്ചിട്ടുള്ള സമീപനം അത്യന്തം പ്രതിഷേധാർഹമാണ്. പ്രതിപക്ഷം ഇന്ന് നടത്തിയിട്ടുള്ള ഈ പ്രതിഷേധം രേഖപ്പെടുത്തേണ്ടത് കേന്ദ്ര ഗവൺമെന്റിനോടും നന്ദി പ്രമേയത്തെ അവഹേളിച്ചിട്ടുള്ള, നയപ്രഖ്യാപനത്തെ അവഹേളിച്ചിട്ടുള്ള ഗവർണറോടുമാണ്. പക്ഷെ അവർ അതിനല്ല തയ്യാറായിട്ടുള്ളത്. സർ, ഗവർണർ പ്രസംഗത്തിന്റെ ആദ്യ വാചകവും അവസാന വാചകവും മാത്രമായിട്ട് വായിക്കുന്നത് ഒരു തെറ്റാണെന്ന് പറയാൻ സാധിക്കില്ല. ഗുരുതരമായ ശാരീരിക പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഗവർണർമാർക്ക് അങ്ങനെ ചെയ്യാവുന്നതേ ഉള്ളൂ. സർ, അദ്ദേഹത്തിന്റെ ശാരീരിക ആരോഗ്യത്തിന് യാതൊരു തരക്കേടുമില്ല എന്നുള്ളതാണ് അതിനുശേഷം ഉണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങളെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് ഈ സഭയോടും ഫെഡറൽ ഭരണഘടനയോടും ജനാധിപത്യത്തോടുമുള്ള ആദരവ് സൂചിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ആ നന്ദി പ്രമേയം വേണ്ട രീതി, നയപ്രഖ്യാപനം വേണ്ട രീതിയിൽ അവതരിപ്പിക്കാൻ തയ്യാറാകേണ്ടതായിരുന്നു. എന്നാൽ അദ്ദേഹം അങ്ങനെയല്ല ചെയ്തിട്ടുള്ളത്. ശക്തമായ പ്രതിഷേധം ജനാധിപത്യ വിശ്വാസികളായ മുഴുവൻ ആളുകളും അതിൽ രേഖപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അതിനുശേഷവും ഗവർണർ ഈ സംസ്ഥാനത്ത് കാട്ടിക്കൂട്ടുന്ന രീതികൾ ഒട്ടും പക്വതയില്ലാത്തതാണ്. സർ, വളരെ കടുത്ത ഭാഷയിൽ വിമർശിക്കാൻ ഇടയാക്കുന്ന പെരുമാറ്റമാണ് Kerala ത്തിലെ ഗവർണറിൽ നിന്നുണ്ടാകുന്നത്. പക്ഷേ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിലും അദ്ദേഹത്തിന്റെ പ്രായത്തെ മാനിക്കുന്നത് കൊണ്ടുമെല്ലാം നമുക്ക് അത്തരത്തിലുള്ള ഭാഷ ഉപയോഗിക്കാൻ സാധിക്കുന്നില്ല. സർ, നിലമേലിൽ അദ്ദേഹം കാണിച്ചിട്ടുള്ള പ്രകടനം അതെങ്ങനെയാണ് വിശേഷിപ്പിക്കുക എന്നുള്ളതാണ്. ജനാധിപത്യ രാഷ്ട്രത്തിൽ പ്രതിഷേധം ഉണ്ടാകാറുണ്ട്, കരിങ്കൊടി പ്രകടനങ്ങൾ ഉണ്ടാകാറുണ്ട്, വലിയ സമരങ്ങൾ ഉണ്ടാകാറുണ്ട്, പിക്കറ്റിങ്ങുകൾ ഉണ്ടാകാറുണ്ട്. പക്ഷേ അതെല്ലാം തന്നെ ഭരണ സംവിധാനത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ പ്രതിഷേധത്തെ എങ്ങനെയാണ് ജനാധിപത്യപരമായിട്ട് നിയന്ത്രിക്കുക, അതാണ് ഗവൺമെന്റ് സാധാരണ ചെയ്യുക. പോലീസുണ്ട്, പോലീസ് ആ പ്രകടനം നടത്തുന്ന വിദ്യാർത്ഥികളെ നിയന്ത്രിക്കുന്നതിന് തയ്യാറായിട്ടുണ്ട്. ഗവർണറുടെ വാഹനത്തിന്റെ അടുത്തൊന്നും ആ വിദ്യാർത്ഥികൾ എത്തിയിട്ടില്ല. പത്ത് ഇരുപത്തിയഞ്ച് മീറ്ററോളം അല്ലെങ്കിൽ നൂറ് മീറ്ററോളം അകലെയാണ് കുട്ടികൾ ഉണ്ടായിരുന്നത് എന്നാണ് ചിത്രങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശക്തമായ പ്രതിഷേധം തന്നെയാണ് രേഖപ്പെടുത്തിയത്. കാരണം ഇത്രയേറെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരു സംസ്ഥാനത്തോട് കേന്ദ്ര ഗവൺമെന്റ് കാണിക്കുന്ന അവഗണനയിൽ പ്രതിഷേധിക്കേണ്ടതുണ്ട്. മാത്രമല്ല, നമ്മുടെ സർവകലാശാലകളെ കാവി പൂശാൻ ഒരുങ്ങുന്ന ഗവർണറുടെ തീരുമാനത്തെ ഒരു കാരണവശാലും ജനാധിപത്യ വിശ്വാസികൾക്ക് അത് നോക്കിക്കാണാൻ സാധിക്കില്ല, അംഗീകരിക്കാൻ കഴിയില്ല. തനിക്ക് ഇഷ്ടമുള്ള, തങ്ങൾക്കിഷ്ടമുള്ള ആളുകളെ യൂണിവേഴ്സിറ്റികളിൽ തിരികെ കയറ്റുന്നതിന് ഗവർണർ നടത്തുന്ന പ്രവർത്തനത്തെയാണ് കേരളം എതിർക്കുന്നത്. അതിനെതിരായിട്ടാണ് ശക്തമായ പ്രതിഷേധം ഉണ്ടായത്. എന്നാൽ അങ്ങനെ പ്രതിഷേധം നടക്കുമ്പോൾ വാഹനം തുറന്ന് എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും തെറ്റിച്ച് ഗവർണർമാർ തെരുവിലിറങ്ങി നിൽക്കുന്നത് ഇതാദ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. ഏതോ ഒരു സിനിമയിൽ മാമുക്കോയയുടെ ഒരു കഥാപാത്രത്തെ ആണ് ചിലപ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത്. ഞാൻ ആ പേര് പറയുന്നില്ല, പലർക്കും ആ പേരറിയാം. അതുപോലെ ഒരു സമീപനം ഗവർണറുടെ പദവിയിൽ ഇരിക്കുന്ന ഒരാളിൽ നിന്നും ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. അപഹാസ്യമായിട്ടുള്ള ഞാൻ ഞാൻ അല്ല ജഗതിയല്ല, മാമുക്കോയ അവതരിപ്പിച്ച ഒരു ഹാസ്യഗുണ്ട കഥാപാത്രമുണ്ട്. അതുപോലെ നേരിട്ട് തല്ലാൻ ചെല്ലുക എന്നുള്ളതൊന്നും ഗവർണർക്കോ അല്ലെങ്കിൽ മന്ത്രിമാർക്കോ ഒന്നും സാധിക്കുന്ന കാര്യമല്ല. മന്ത്രിമാരെല്ലാം കരിങ്കൊടി പ്രകടനം നേരിടാറുണ്ട്, പോലീസുകാർ അവരെ മാറ്റാറുണ്ട്, അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ ആ പദവിയിലിരിക്കുന്ന ഒരാൾ റോഡിൽ ഇറങ്ങി നിന്ന് തല്ലാൻ, ഞാൻ ആ പേര് പറഞ്ഞിട്ടില്ല, എന്റെ മനസ്സിൽ ആ പേരുണ്ട്.
കിലേരി അച്ചുവാണ്.
അപ്പോ അതെ, അത് പെട്ടെന്ന് ഓർമ്മ വന്നത് എനിക്ക് മാത്രമാണോ എന്നൊരു സംശയം എനിക്കുണ്ടായിരുന്നു. എനിക്ക് മാത്രമായിരിക്കില്ല, എല്ലാവർക്കും അത് ഓർമ്മ വന്നിട്ടുണ്ടാവുമെന്നാണ് തോന്നുന്നത്. അങ്ങനെയൊന്നും ആ പദവിയിലിരിക്കുന്ന ഒരാൾ താഴാൻ പാടില്ല എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. അതുകൊണ്ട് നയപ്രഖ്യാപനം വായിക്കാത്തതും അതിനുശേഷം തെരുവിൽ ഈ പ്രകടനം നടത്തിയതും ഗവർണർ പദവിക്ക് ഒട്ടും യോജിച്ചതല്ല എന്ന് പറയാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.